പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ചേലാമ്പ്ര വില്ലേജിലെ 13 എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു പ്രദേശത്ത് മിനി അണ്ടർപാസ് വേണമെന്നുള്ള ആവശ്യം ശക്തമായ ആവശ്യം നിലനിൽക്കുകയാണ്. പക്ഷെ ഇവിടെ വർക്കുകൾ പിന്നെ ഈ ഒരു അണ്ടർപാസ് ഉണ്ടാകും എന്നുള്ള രീതിയിലല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഈ പ്രദേശത്തുകാരുടെ അല്ലെങ്കിൽ ചേലാമ്പ്രക്കാരുടെ ഇവിടെ ഒരു മിനി അണ്ടർപാസ് വേണമെന്നുള്ള ആവശ്യം NH authority പരിഗണിക്കാതെയാണ് ഇവിടുത്തെ ജോലികൾ നടക്കുന്നത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഈ ജില്ലയിലെ ഇതുപോലെയുള്ള പല പ്രദേശങ്ങളിലും അലൈൻമെന്റുകൾ മാറ്റം വരുത്തി ചില അണ്ടർപാസുകൾ അനുവദിക്കണമെന്ന് മലപ്പുറം ലോക്സഭാ MP പാർലമെന്റിൽ വരെ ഉന്നയിച്ചതാണ്. പക്ഷേ ഇവിടൊക്കെ കാണുമ്പോൾ എന്തായിരുന്നാലും ആ ആവശ്യമൊന്നും NH അതോറിറ്റിയോ സർക്കാരോ അംഗീകരിച്ച രീതിയിലല്ല ജോലികൾ നടക്കുന്നത്. ആദ്യമുള്ള ആ ഒരു സ്കെച്ച് പ്രകാരം തന്നെയാണ് ഇവിടുത്തെ ജോലികൾ പുരോഗമിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് 13 മുതൽ നമ്മുടെ ചെട്ടിയർമാട് വരെയുള്ള NH66 ആറുവരിപ്പാതയുടെ ഏറ്റവും പുതിയ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ചയാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മുടെ 13 മുതൽ ചെട്ടിയർമാട് വരെയുള്ള NH66 പുതിയ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം. ഇവിടെയാണ് ശരിക്ക് ഇവിടെ ഒരു മിനി അണ്ടർപാസ് വേണം എന്നുള്ള ആവശ്യം ചേലാമ്പ്രക്കാർ ഉന്നയിച്ചത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ 13 മുതൽ ചെട്ടിയർമാട് വരെയുള്ള NHന്റെ ഏറ്റവും പുതിയ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ചയാണ്. അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മിനി അണ്ടർപാസ് വേണം എന്ന് ജനങ്ങളുടെ ആവശ്യം നിലനിൽക്കുന്ന സ്ഥലം ഈ ഒരു സ്ഥലമാണ്. ഇവിടെയൊന്നും ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിലവിൽ ഒരു മിനി അണ്ടർപാസ് നിർമ്മാണത്തിൻ്റെ ഒരു ലക്ഷണങ്ങളും ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒക്കെ ഈ മതിൽ ഉയർത്തി വരികയാണ്. അതിൻ്റെ ജോലികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ ഉയർന്നുകൊണ്ടാണ് നാഷണൽ ഹൈവേ പുതിയ പാത കടന്നു പോകുന്നത്. ഇത് ഇവിടെ വിരിക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ വിരിക്കാനുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. ഈ ഒരു ഭാഗത്താണ് മിനി അണ്ടർപാസ് വേണം എന്നാവശ്യപ്പെട്ടത്. ഈ ഒരു റോഡ് ബേസ് ചെയ്തുകൊണ്ടാണ് ഒരു മിനി അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞത്. പക്ഷെ ഒരിക്കലും ഇത് ഉണ്ടാകുന്ന ലക്ഷണം ഇവിടെ കാണുന്നില്ല.
അതുപോലെ തന്നെ ഈ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ബിൽഡിങ്ങുകളും പൊളിച്ചു മാറ്റിയപ്പോൾ ആ ഒരു സർവീസ് റോഡിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ പുതിയ പുതിയ ബിൽഡിങ്ങുകൾ ഉയർന്നു വരികയും അതൊക്കെ ഓപ്പൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ 13-ൽ പൈങ്ങോട്ടൂരിലേക്ക് തിരിയുന്ന ഇവിടെ ചെന്നൈ കഫേ എന്ന് പറയുന്ന ഒരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഒരു ടീ സ്റ്റാളൊക്കെയാണ്. പിന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഷവർമ്മ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടർന്ന് ഇവിടുന്ന് കാഴ്ച കാണാം. ഇതൊക്കെ വളരെ ഉയർന്നുകൊണ്ടാണ് പുതിയ പാത കടന്നു പോണത്. ഈ ബൈക്കേറ്റ് പോണൊക്കെ അടുത്ത് നിൽക്കൂട്ടോ. ഇതിലിപ്പോൾ ആൾക്കാരിങ്ങനെ ബൈക്കേറ്റൊക്കെ പോകുന്നുണ്ട്. ഇതിപ്പോൾ അടുത്ത് നിൽക്കും. നമുക്ക് മുന്നോട്ട് തന്നെ പോയി നോക്കാം. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. ഇന്നലെ ഒരു മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പൊടിപടലങ്ങളൊക്കെ കുറച്ച് അമർന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഉയരം ഇവിടെ ഉണ്ടാവുന്ന തോന്നുന്നത്. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോണ കാഴ്ച ഒന്ന് കാണാം. പണികൾ അതിവേഗം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചില സ്ഥലങ്ങളിൽ ഇത് അടുത്ത് ഉദ്ഘാടനം ചെയ്യാവുന്ന രീതിയിലേക്കും പണികൾ അതിവേഗം നടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയൊക്കെ വളരെ താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്തി. ശരിക്കും സർവീസ് റോഡ് അതിൽ വന്ന സ്ഥലമുണ്ടല്ലോ, എത്ര താഴ്ചയുള്ള സ്ഥലമാണെന്നറിയോ, കണ്ടമാനം താഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെട്ടിയർമാട് വരെ പോയി നോക്കാം. ഇതൊക്കെ മണ്ണിട്ട് ഉയർത്തി സെറ്റാക്കി വരുന്നുണ്ട്. അടിപൊളിയാണ്, വർക്കുകൾ അതിവേഗം നടക്കുക. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. ഇവിടെ കുറച്ച് സ്ഥലത്ത് റോഡ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ പോയി നോക്കാം. അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ നല്ല ഉയർച്ചയുണ്ടാവും കേട്ടോ, മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ ഒരു 2-3 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ട്. ഇതിൽ നമുക്ക് വാഹനങ്ങളൊക്കെ കൊണ്ടുവരാമായിരുന്നു. ഇനി ഇതിലെ വാഹനമായിട്ട് നമുക്ക് പോരാൻ പറ്റത്തില്ല. ശരിക്കും പമ്പൊക്കെ വരുന്നവർ ഈ ഒരു വഴിക്കായിരുന്നു വന്നിരുന്നത്. കാരണം ചെട്ടിയർമാട് ഒരു ഓവർ പാസ്സാണുള്ളത്. നമ്മൾ പമ്പിലേക്കൊക്കെ വരികയാണെങ്കിൽ എന്താ പറയുക, റോങ് സൈഡിലൂടെ ഒരുപാട് ദൂരം പോരണം. കാക്കഞ്ചേരി ആണെങ്കിൽ ഓവർപാസ് ഓപ്പൺ ചെയ്തിട്ടില്ല. അടുത്ത ദിവസം അത് ഓപ്പൺ ചെയ്യും. അങ്ങനെ ആണെങ്കിൽ പിന്നെ നമുക്ക് കാക്കഞ്ചേരി പോയിട്ട് തിരിച്ച് പോരാൻ വേണ്ടി സാധിക്കും. ഇവിടെ ടാറിങ്ങൊക്കെ പൂർത്തീകരിച്ച് ഇവിടെ എല്ലാ പണികളും അവസാന ഘട്ടത്തൊക്കെ തോന്നുന്നു. ഇവിടെ ഈ സൈഡ് വാളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ റോഡ് ഇതിലെ തിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. കാരണം അപ്പുറത്തെ സൈഡിൽ വർക്ക് നടക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ സൈഡ് വാളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ചെയ്യണം, നോക്കാം. നമ്മുടെ ചെട്ടിർമാട് ഓവർപാസിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിതി ഒന്ന് നോക്കാം. വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ അടിപൊളിയായിട്ടാ. ഇത് നമ്മുടെ ചെട്ടിയർമാടാണേ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചുമരൊക്കെ കോൺക്രീറ്റ് പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ഇതാണ് ചെട്ടിയർമാട് ഓവർപാസ്. ഉള്ളിൽ കൂടി കയറി പോയിട്ട് ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച ഇതാ. ഇതൊക്കെ കണ്ടമാനം കാഴ്ചയിലൂടെയാണ് പുതിയ പാത കടന്നു പോകുന്നത്.
ഇതൊക്കെ ചീടി മണ്ണായിട്ടുണ്ട്. പക്ഷെ മഴ പെയ്യുന്ന സമയത്ത് നല്ല മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഉറക് പൊട്ടുമോ എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണ്. ശരിക്കും ഉറവ് തടയുന്ന സംവിധാനങ്ങളൊക്കെ ഒരുപക്ഷെ ഇതിൻ്റെ നിർമ്മാണ വേളയിൽ നടക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ 13-ൽ നിന്ന് പോന്ന് ചെട്ടിർമാട് കഴിഞ്ഞ് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മണ്ണെടുത്ത് ഒരുപാട് താഴ്ത്താണ്ട് കേട്ടോ. വണ്ടിയിട്ട് പോണ വലിയ പാടാ. നമ്മുടെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നല്ലൊരു വളവായിരുന്നു. ആ വളവൊന്നും ഇനി ഉണ്ടാവില്ല. ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പുതിയ കവാടവും കടന്നു വരുന്നത്. അപ്പോൾ നമ്മളെവിടെ എത്തി അറിയോ? നമ്മുടെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തി. അതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ച. നമ്മുടെ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ അതാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസ് അവിടെയാണ്. കണ്ടോ?